ഈ കാണുന്നത് നല്ലൊരു മാങ്ങാക്കറിയാണ്. ചോറിൻ്റെ കൂടെയാണെങ്കിലും ദോശയോ ചപ്പാത്തിയോ അങ്ങനെ എന്തിൻ്റെ കൂടെയാണെങ്കിലും നല്ലൊരു തൊടുകറി. വേണ്ടത് ഒരു പച്ചമാങ്ങയാണ്, ദശക്കട്ടിയുള്ള ഒരു പച്ചമാങ്ങ. ഈ കറി ഇഷ്ടപ്പെട്ടാൽ തയ്യാറാക്കി നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്യണേ. നല്ല ദശക്കട്ടിയുള്ള ഫ്രഷായ മാങ്ങയാണ് ആവശ്യം. കടയിൽ നിന്നാണെങ്കിൽ ഒരല്പം മുഴുത്ത മാങ്ങ നോക്കി വാങ്ങണം. അധികം പുളിയില്ലാത്ത മാങ്ങയാണ് ഞാൻ ചേരുന്നത്. എന്നാൽ കുറച്ച് പുളി വേണം. ഒരല്പം വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. ചെറിയ കഷ്ണങ്ങളായിട്ടല്ല ഈ കറിക്ക് വേണ്ടത്, വലിയ കഷ്ണങ്ങളാണ്. ഇതേപോലെ അരിഞ്ഞെടുത്ത് വയ്ക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഈ മാങ്ങയിൽ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഇനി ഒരു 8-10 മണിക്കൂറിന് ശേഷം നമുക്ക് കറി തയ്യാറാക്കിയാൽ മതി. വേണമെങ്കിൽ ഫ്രിഡ്ജിലും സൂക്ഷിക്കാവുന്നതാണ്. ഇതാ ഇപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് ഊറി വന്നിട്ടുണ്ട്. ഇനി മാങ്ങാക്കറിക്ക് വേണ്ട ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് റെഡിയാക്കി വയ്ക്കാം. ഒരു വലിയ കഷ്ണം ഇഞ്ചി, 10-ഓ 15 വെളുത്തുള്ളി, എരിവിന് ആവശ്യത്തിന് 4-5 പച്ചമുളക്. ഇനി മാങ്ങാക്കറിക്ക് നല്ല ഫ്ലേവർ കൊടുക്കാനായിട്ട് കുറച്ച് ഉലുവ, കടുക്, ജീരകം ഇതൊന്ന് വറുത്ത് പൊടിച്ചിടണം. കായം പൊടിയില്ലെങ്കിൽ ഈ സമയത്ത് കായവും ചേർത്ത് കൊടുക്കാവുന്നതാണ്. 3/4 ടീസ്പൂൺ ഉലുവ, 1/2 ടീസ്പൂൺ കടുക്, ഒരു നുള്ള് ജീരകം. ഇത് ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും ഓഫ് ചെയ്ത് അത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് പൊടിച്ചെടുത്ത് വയ്ക്കാം. ഇനി ഒരു പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകും ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഉണക്കമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി അതൊന്ന് റോസ്റ്റായി കഴിയുമ്പോൾ നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതും ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയുടെ അളവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഞാനിപ്പോൾ 15 വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി ഓരോന്നും നീളത്തിൽ തന്നെ രണ്ടായിട്ട് മുറിച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇഞ്ചിയും ചെറിയ കഷ്ണങ്ങളായിട്ട് നീളത്തിലരിഞ്ഞ് ചേർത്തിരിക്കുകയാണ്. ഇതിനെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റി ആ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് വെന്ത് കിട്ടണം. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് മതി. അത് കഴിയുമ്പോഴേക്കും ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു 3/4 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി മുളക് പൊടി ചേർക്കാം. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂൺ സാധാരണ ചില്ലി പൗഡറും ചേർക്കുന്നുണ്ട്. ഇത് നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം ആ മാങ്ങ ചേർത്ത് കൊടുക്കാം. ഈ മുളകങ്ങ് മൊരിഞ്ഞ് കരിഞ്ഞു പോകരുത്. അതിനു മുമ്പ് തന്നെ മാങ്ങ ചേർത്ത് കൊടുക്കണം. ഒരു 30 സെക്കൻഡൊക്കെ തന്നെ കൂടുതലാണ്. അതിന് ഇടയിൽ തന്നെ മാങ്ങ ചേർത്ത് കൊടുക്കാം. ഈ മാങ്ങയിൽ ഏകദേശം 1¼ ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടാണ് കുഴച്ച് വെച്ചത്. അപ്പോൾ മാങ്ങയുടെ ഉപ്പ് നോക്കിയിട്ട് വേണം ബാക്കി ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ആ മുളകും മാങ്ങയെല്ലാം മിക്സായി കഴിയുമ്പോൾ നേരത്തെ പൊടിച്ചു വെച്ച ഉലുവ, കടുക്, ജീരക മിക്സ് അതും ചേർത്ത് കൊടുക്കാം.
അതും വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം, ആ ഉലുവയുടെ ടേസ്റ്റൊക്കെ ഒന്ന് പിടിക്കാനായിട്ട്. ഇനി വേണ്ടത് ഈ കറിക്ക് ആവശ്യത്തിനുള്ള മധുരമാണ്. ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര പാനി ചേർത്ത് കൊടുത്താലും മതി. ഇനി ഒരു കപ്പ് തിളപ്പിച്ചാറിയ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങയ്ക്ക് പുളിയില്ലെങ്കിൽ ആ വെള്ളത്തിൻ്റെ കൂടെ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കൂടെ പിഴിഞ്ഞ് ചേർക്കാം. കായവും ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കായമാണ് ചേർത്തത്. നന്നായിട്ട് ഇളക്കി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിൽ ശർക്കരയും വെള്ളവും എല്ലാം ചേർത്ത് കറി തിളച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഉപ്പ്, പുളി, മധുരം, കായം, എരിവ് എല്ലാം ഒന്ന് ചെക്ക് ചെയ്യണം. നമ്മൾ കറിക്കായിട്ട് തിരഞ്ഞെടുത്ത മാങ്ങയ്ക്കും മാങ്ങയുടെ പുളിക്കും വലിപ്പത്തിനും അനുസരിച്ച് അളവുകളിൽ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ സമയത്ത് അതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് എന്തെങ്കിലും കുറവൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കുക. മാങ്ങാക്കറി നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതിപ്പോൾ കുറച്ച് ഗ്രേവിയോട് കൂടിയാണ് ഇത് കാണുന്നത്. ഇനി ഇത് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ കറി അത്യാവശ്യത്തിന് കുറുകി കിട്ടും. ഇതിൽ ചേർത്ത് കൊടുത്ത വെള്ളത്തിൻ്റെ അളവ് 180 ml ആണ്. അപ്പോൾ വേണമെങ്കിൽ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഒരല്പം ഗ്രേവിയോട് കൂടിയാണെങ്കിലും ഈ കറി നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. എന്നിട്ട് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കണം. Thank you. Thanks for watching.